2023 ക്രിസ്മസിന് നാം ഒരുങ്ങുകയാണല്ലോ. ക്രിസ്മസിനോടനുബന്ധിച്ച് ചോദിക്കാവുന്ന പ്രസക്തമായ ഒരു ചോദ്യമാണ്, ദൈവത്തിന് മനുഷ്യനാകാൻ സാധിക്കുമോ എന്നുള്ളത്. ആദ്യ മാതാപിതാക്കൾ ഏദൻ തോട്ടത്തിൽ ദൈവം സൃഷ്ടിച്ച് അവരെ പാർപ്പിച്ചു. അവരെ വഴിതെറ്റിച്ചത് പിശാചിൻ്റെ പ്രലോഭനങ്ങൾ മൂലമാണ് എന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്നു. ആദ്യ മാതാപിതാക്കൾ വഴിപിഴയ്ക്കുന്നതിന് മുമ്പ് തന്നെ മാലാഖമാര് ദൈവത്തോട് മത്സരിച്ച് നരകത്തിലേക്ക് എറിയപ്പെടുന്നുണ്ട്. പിശാച് പിശാചായി തീർന്നത് ദൈവത്തെ പോലെ ആകാനുള്ള പരിശ്രമത്തിലാണ്. അതേ പ്രലോഭനം തന്നെയാണ് ആദത്തിനും ഹവ്വായിക്കും പിശാച് കൊടുത്തത്. ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്നത് പോലെ പിശാച് സർപ്പത്തിൻ്റെ രൂപത്തിൽ അവർക്ക് പ്രത്യക്ഷപ്പെട്ട് അവരെ പ്രലോഭിപ്പിക്കുക. പ്രധാനമായും സ്ത്രീകളെയാണല്ലോ വീഴിക്കാനായിട്ട് എളുപ്പം. അതുകൊണ്ട് അവൻ ആ മാർഗം തന്നെയാണ് ഉപയോഗിച്ചത്. നിങ്ങൾ ഈ പഴം തിന്നാൽ ദൈവത്തെ പോലെ ആകും. അത് വളരെ തന്ത്രപരമായ ഒരു സമീപനമായിരുന്നു. ഹവ്വ അതിൽ വീണുപോയി. ആ വീഴ്ചയിലൂടെ ആദത്തെയും വീഴിച്ചു. അതുകൊണ്ടാണ് അവർക്ക് പറുദീസ നഷ്ടപ്പെട്ടത്, പറുദീസായിക്ക് പുറത്തു പോകേണ്ടി വന്നത്. അങ്ങനെ ശിക്ഷിക്കപ്പെട്ട ആദത്തെയും ഹവ്വായെയും പ്രത്യാശയുടെ ഒരു വചനം ദൈവം അന്ന് കൊടുത്തിരുന്നു. നിങ്ങൾക്കായി ഞാനൊരു രക്ഷകനെ അയക്കും. അതിനുവേണ്ടി ആദത്തിൻ്റെയും ഹവ്വായുടെയും പിൻതലമുറകൾ എത്ര കാലം കാത്തിരുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നില്ല. എങ്കിലും ദീർഘകാലം കാത്തിരുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്. രക്ഷകൻ്റെ വരവിന് വേണ്ടി 4000 വർഷത്തോളം ആദത്തിൻ്റെ സന്തതി പരമ്പരകൾ കാത്തിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് അബ്രാഹത്തിൻ്റെയും സാറായുടെയും മക്കളുടെയും കാലം വരുമ്പോൾ കുറേ കൂടെ വസ്തുതാപരമായ കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അവരുടെ പിൻതലമുറകൾ ഈശോ വരെയുള്ള കാലഘട്ടം നോക്കുമ്പോൾ 14 14 14 അങ്ങനെ 2 3 14 തലമുറകൾ പിന്നിടുമ്പോഴാണ് യൗസേപ്പിതാവിൻ്റെയും മാതാവിൻ്റെയും ജീവിതത്തിലൂടെ മനുഷ്യപുത്രന് ജന്മം കൊടുക്കാൻ ഇടയാകുന്നത്. ഇവിടെയാണ് നമുക്ക് പ്രസക്തമായ ചോദ്യം ഉണ്ടാകുന്നത്: ദൈവത്തിന് മനുഷ്യനാകാൻ സാധിക്കുമോ? ദൈവം എന്ന അവസ്ഥ എത്രയോ ഉന്നതമായ ഒരു അവസ്ഥയാണ് എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ മാത്രമേ സാധിക്കൂ. മനുഷ്യൻ്റെ അവസ്ഥയിൽ നിന്ന് വളരെ വളരെ ഉന്നതമായ, മനുഷ്യനെ വിഭാവന ചെയ്യാൻ പോലും ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയിലാണ് ദൈവത്തിൻ്റെ ജീവിതം. അതുകൊണ്ടാണ് ഈ ചോദ്യം ചോദിച്ചു പോകുന്നത്. പക്ഷേ അതിനുള്ള ഉത്തരം അതെ എന്ന് തന്നെയാണ്. ദൈവത്തിന് മനുഷ്യനാകാൻ സാധിക്കും. അത് ആ ഉന്നതമായ സ്ഥാനത്ത് നിന്ന് താഴെ ഇറങ്ങി വരുവാനുള്ള ദൈവത്തിൻ്റെ ഉദാരത, ദൈവത്തിൻ്റെ കാരുണ്യം, ദൈവത്തിൻ്റെ മഹാമനസ്സ്, അതാണ് നമ്മളതിലൂടെ വായിച്ചെടുക്കുന്നത്. ഇതിന് ഉപോത്ബലകമായിട്ട് 2-3 വചനങ്ങൾ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ, പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ കാണുന്നു. യോഹന്നാൻ 3:16 തൻ്റെ ഏകപുത്രനെ പോലും നമുക്ക് നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന് കാണുന്നു. അത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള അയക്കലാണ്. അതുപോലെ തന്നെ റോമ 8:32 സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നൽകിയ ദൈവം നമുക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം നൽകാതിരിക്കുമോ എന്നൊരു ചോദ്യം പൗലോസ് ശ്ലീഹ ചോദിക്കുന്നു. അതുപോലെ തന്നെ യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 10-ാം വാക്യത്തിൽ അവിടെയും നമ്മൾ ഒരു വചനം കാണുന്നുണ്ട്. തൻ്റെ പുത്രൻ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിക്കാതെ രക്ഷപ്പെടുന്നതിന് വേണ്ടി അവിടുന്ന് തൻ്റെ ഏകപുത്രനെ നൽകിയിരിക്കുന്നു. നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല സ്നേഹം അടങ്ങിയിരിക്കുന്നത്, പിന്നെയോ ദൈവം നമ്മെ സ്നേഹിച്ചു എന്നുള്ളതാണ്. ദൈവം നമ്മളെ സ്നേഹിച്ചു എന്ന് പറയുന്നത് ഇത്രയും വിലപിടിപ്പുള്ള തൻ്റെ ഏകപുത്രനെ നമുക്ക് രക്ഷയ്ക്കായി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി നൽകിക്കൊണ്ട് നമ്മെ സ്നേഹിച്ചു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അപ്പോൾ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ അത് മനുഷ്യാവതാരം തന്നെയാണ് നാം ആഘോഷിക്കുന്നത്. ക്രിസ്മസിലൂടെ നമുക്ക് കിട്ടുന്ന സന്ദേശവും സ്നേഹത്തിൻ്റെ സന്ദേശമാണ്. ദൈവം അത്രമാത്രം വിപ്ലവകരമായിട്ട് തൻ്റെ ഏകപുത്രനെ നൽകുവാൻ തക്കവണ്ണമുള്ള വിപ്ലവകരമായ സ്നേഹത്തിലൂടെ നമ്മെ സ്നേഹിക്കുന്നു.
തന്റെ തന്നെ ജീവിതം, തന്റെ തന്നെ ജീവന്റെ ഭാഗം നമുക്കായിട്ട് നൽകുന്നു. അതിന്റെ ആഘോഷമാണ് ക്രിസ്മസ് ദിനത്തിൽ നമ്മൾ കൊണ്ടാടുന്നത്. ആഗോള വ്യാപകമായിട്ടുള്ള മുഴുവൻ ജനപദങ്ങളും ഈശോയിൽ ഒന്നായി തീരണം, തന്റെ ഏകപുത്രനിൽ ഒന്നായി തീരണമെന്നുള്ള ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി ആണ് അവിടെ പൂർത്തിയായി കാണുന്നത്. അതാണ് ദൈവത്തിന്റെ മനുഷ്യന് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ സമ്മാനം. രക്ഷകനെ നൽകിക്കൊണ്ട് പിതാവായ ദൈവം ഈ ദിനം ആഘോഷിക്കുകയാണ്. 2000 വർഷങ്ങൾക്ക് അപ്പുറം ഈ സംഭവം, ഈ ചരിത്ര സംഭവം നമ്മൾ മനുഷ്യവർഗം ഏറ്റുവാങ്ങി. അത് 2023 ഡിസംബർ 25-ന് നമ്മൾ ആഘോഷിക്കുന്നു. ഇത് അർത്ഥപൂർണമായ ഒരു ആഘോഷമാണ്. വളരെ സ്നേഹത്തോടുകൂടി നമ്മൾ ദൈവത്തെ പോലെ പങ്കുവെച്ചുകൊണ്ട്, നമ്മുടെ ജീവൻ, നമ്മൾക്കുള്ളതെല്ലാം പങ്കുവെച്ചുകൊണ്ട്, രക്ഷാകരമായി പരസ്പരം സ്നേഹിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് ഇടവരട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ക്രിസ്മസിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.